ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് തൃശ്ശൂർ ഹോട്ടൽ സെക്യൂരിറ്റി ആവശ്യമുണ്ട്. ഭക്ഷണം താമസം ലഭ്യമാണ്. നാല് ദിവസമാണ് ലീവ് ഉണ്ടായിരിക്കുന്നത്. പതിനാറായിരമാണ് സാലറി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ബാലുശ്ശേരി സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സെയിൽസിനാണ് ആളെ ആവശ്യമുള്ളത്. ബോയ്സിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. പുത്തൂർവട്ടം ലൊക്കേഷനിലാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വരുന്നത് hiring staff for overall management of kids indoor play area. Montessori trained staffs preferred. Time വരുന്നത് എട്ടര മുതൽ എട്ട് മണി വരെയാണ്. പതിനഞ്ചാണ് സാലറി. കാസർഗോഡ് കേരള ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാൻ വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ഡ്രീംസ് ഗ്രൂപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഇരുന്നൂറോളം ഒഴിവുകൾ. യുവതി യുവാക്കൾക്ക് അവസരം. നേരിട്ടുള്ള നിയമനമാണ്. നിയമനം സ്ഥിരമാണ്. Manager, assistant manager, management trainees, store keeper, sales executive, office staff, packing. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമാകട്ടെ. യുവതി യുവാക്കൾക്ക് അവസരം. പതിനെട്ട് മുതൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെ പ്രായമാണ് പറയുന്നത്. പതിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് സാലറി. ഭക്ഷണം താമസം ലഭ്യമാണ്. ഓഫീസിൽ ഫ്രീ വൈഫൈ നമുക്ക് കൂടാതെ E S I, P F ആനുകൂല്യങ്ങളും ലഭ്യമാണ്. നേരിട്ടുള്ള നിയമനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് data entry cum accountant assistant ഫീമെയിൽസിനാണ് ആവശ്യമുള്ളത്. കോട്ടൂളിയാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ വിളിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.